അവൻ്റെ സൂക്കടൊക്കെ ഒന്ന് മാറി മോളെ ഒരു വഴിക്ക് ഞങ്ങൾക്ക് കുറേ സമാധാനം. ഇപ്പൊ ഒരു ആരും ആരും ഒന്ന് വന്ന് നോക്കാനില്ല ആരും.
ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സ്നേഹാൻ കപിലിന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ സഹായം വേണം. ഒറ്റയ്ക്ക് നടക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ വിറച്ചു വീഴും. കപിലിന് ഏഴുമാസം പ്രായമുള്ളപ്പോൾ രോഗം ബാധിച്ചതാണ്.
മകനിപ്പം സെറിബ്രൽ ന്യൂമോക്കോൾ മെനിഞ്ചൈറ്റിസ് എന്നുള്ള അസുഖമാണിപ്പം നിലവിലുള്ളത്. ഈ അസുഖം വന്നാൽ തുടർച്ചയായിട്ട് എപ്പോഴും ഇങ്ങനെ ചികിത്സ വേണ്ടി വരും. എപ്പോഴും ശ്വാസകോശത്തിന് എപ്പോഴും ഇങ്ങനെ അസുഖം വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ നമ്മളെ തലച്ചോറിലെ മസ്തിഷ്കത്തിന് എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
കൂലിപ്പണി ചെയ്തും പണം കടം വാങ്ങിയുമാണ് ഷീജു മകന്റെ ചികിത്സ നടത്തിയിരുന്നത്. ഇതിനിടയിൽ ഷീജുവിന്റെ ഒരു വൃക്ക തകരാറിലായി. ഇതോടെ ജോലിക്ക് പോവാൻ കഴിയാതെ മകന്റെ ചികിത്സയും മുടങ്ങി.
ഇപ്പം ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. എൻ്റെ മോള് കല്യാണപ്രായമുള്ള കുട്ടിയാണ്. അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് ഇന്നെയാണ് ചികിത്സിക്കുക, മകനെയാണ് ചികിത്സിക്കുക, മോളെ കാര്യമാണ് നോക്കുക. അപ്പോൾ പത്ത് ലക്ഷം ഉറുപ്പിക എനിക്ക് കടബാധ്യതയുണ്ട് മകൻ്റെ ചികിത്സയെ തുടർന്ന്. അത് വീട്ടാണോ ചെയ്യുക, ഇനി തുടർ ചികിത്സ ഇതൊക്കെ ചെയ്യുമെന്നും പാടെ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ദൈനംദിന ജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത അവസ്ഥ. മകന്റെ ചികിത്സ മുടങ്ങരുത് എന്ന പ്രാർത്ഥന മാത്രമേ ഈ കുടുംബത്തിനുള്ളൂ. Mathrubhumi news, Kozhikode.